ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങൾ മലങ്കര കത്തോലിക്ക സഭയിലൂടെ പൂർത്തിയാക്കപ്പെടുന്നുവെന്ന് മിസോറാം മുൻ governor advocate P S Sreedharan Pillai. ദക്ഷിണ ട്വന്റി ട്വന്റി ഫൈവ് എന്ന പേരിൽ നടത്തിയ തിരുവല്ല മാക്ഫാസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷനിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ഒന്നിൽ തിരുവല്ല മലങ്കര കത്തോലിക്ക അതിരൂപതയുടെ മേൽനോട്ടത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കീഴിൽ പ്രവർത്തനമാരംഭിച്ച Mar Athanasios College for Advanced Studies തിരുവല്ലയിൽ ദക്ഷിണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ നടത്തപ്പെട്ടു. മിസോറാം മുൻ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യക്ഷ പ്രസംഗം നടത്തിയ തിരുവല്ല അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് പിതാവ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ പാസ്ഔട്ടാകുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സമൂഹമായി നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പറഞ്ഞു. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് വളർന്നു പന്തലിച്ച് ഓട്ടോണമസ് പദവിയിലെത്തിയ മാക്ഫാസ്റ്റ് കോളേജിനെ കുറിച്ചുള്ള സന്തോഷവും അഭിവന്ദ്യ പിതാവ് പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് ബാച്ചിൽ യൂണിവേഴ്സിറ്റി റാങ്കുകൾ ഉൾപ്പെടെ നേടി കോളേജിന്റെ അഭിമാനമായി മാറി കടന്നുപോകുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. ഉപരിപഠന ഗവേഷണ മേഖലകളിൽ നേട്ടം കൈവരിച്ച അധ്യാപകർക്കും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. കോളേജ് മാനേജർ റവറന്റ് ഫാദർ ഈപ്പൻ പുത്തൻപറമ്പിലിന്റെ പ്രാർത്ഥനാ ശുശ്രൂഷയോടെ ആരംഭിച്ച ചടങ്ങുകളിൽ college principal doctor Varghese K Cherian, department മേധാവിമാരായ doctor Jenny Jacob, doctor Beena Cherian, professor Tiji Thomas, doctor Sudeep Chandramana തുടങ്ങിയവർ സംസാരിച്ചു. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസ്, പത്തനംതിട്ട ജില്ലയിലെ ആദ്യ ഹരിത ക്യാമ്പസ് എന്നിങ്ങനെ മാക്ഫാസ്റ്റ് കോളേജിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. Shekinah news, Pathanamthitta.